നാളെ പറയും നിനക്ക് അത്രയും മാത്രം മോശപ്പെട്ട നെഗറ്റീവ് എന്ന് പറഞ്ഞ് ഇവൻ പ്രേക്ഷകരെ വിശ്വസിച്ച് വേണം അവിടെ നിൽക്കാൻ. ഇവൻ പ്രേക്ഷകരെ അവിശ്വസിച്ചു, അതുകൊണ്ടാണ് ബിഗ് ബോസ് അവനെ പിടിച്ച് പുറത്താക്കിയത്. അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ Bigboss Malayalam season 6-ന്റെ കപ്പ് ജിൻഡപ്പം അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, അതിൻ്റെ ഉള്ളിൽ കയറി ഇത്ര ദിവസമായിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് ആളുകൾ മണ്ടനാണ്, പൊട്ടനാണ്, കൊള്ളാത്തനാണ്. പിന്നെ പല വീഡിയോ ഉണ്ടായിരുന്നു, ജിം ക്ലാസ്സിൽ പെണ്ണ് പിടിക്കണവനാന്നൊക്കെ പറഞ്ഞിട്ട്. അത് കണ്ടിട്ട് നിങ്ങൾ ആ പല മോശപ്പെട്ട വീഡിയോകളും പലതും വന്നിട്ടുണ്ട്. ആ പറഞ്ഞ ആളുകളെ കൊണ്ട് തന്നെ തിരിച്ചു പറയിപ്പിച്ചിട്ട് ഇത്രയും നല്ലൊരു Bigboss season 6-ന്റെ കപ്പ് പുള്ളിക്കാരന് കിട്ടിയില്ലേ? അത് പുള്ളിക്കാരനൊരു കഴിവ് തന്നെയല്ലേ. നമ്മൾ ഇത്രയും മാത്രം ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറയണ്ടെങ്കിൽ നമ്മൾ ആ ഷോനെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ആ ഷോനെ സ്നേഹിക്കുമ്പോൾ ആ ഷോയിൻ്റെ ഉള്ളിലേക്ക് വരുന്ന ആൾക്കാരൊക്കെ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്താൽ മാത്രമേ ഷോ വിജയിക്കുള്ളൂ. അല്ലാണ്ട് ഈ മരവാഴകൾ വന്നിട്ട് എന്തിട്ട് കാണിക്കുന്നത്? ഈ സീസൺ 6 പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സീസൺ വെച്ച് നോക്കുമ്പോൾ വളരെ മോശം സീസണാണ്. TRP കിട്ടിയ സീസണാണ്. ഈ സായി കൃഷ്ണ അതിൻ്റെ ഉള്ളിൽ കയറിയോണ്ട് എന്തുണ്ടായി? കുറച്ചും കൂടി TRP ഇടണ്ട, അതും കൂടി പോയി. കുറച്ചും കൂടി കാർ പുള്ളി സംസാരിക്കാനൊക്കെ.
കാറിലിരിക്കാൻ മാത്രമാണ് പുള്ളിക്ക് പവർ എന്നാണ് പറയുന്നത്.
അപ്പം നമ്മൾ ആ പുള്ളീനെ കുറ്റം എടുത്ത് പറയണതല്ല, പുള്ളിക്ക് കഴിവൊക്കെ ഉണ്ട്. പക്ഷെ പുള്ളി പറയണ പുള്ളി രണ്ട് അന്യൻ്റെ റോളുള്ള ആൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ചിലയിടത്ത് അമ്പി, ചിലയിടത്ത് അന്യൻ. ഇപ്പോൾ കാറിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ അന്യനാവുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ അമ്പി ആവുന്നുണ്ട്, ചിലയിടത്ത് റമ ആവുന്നുണ്ട്. പക്ഷേ ഏതാണെന്ന് പ്രേക്ഷകർക്ക് സത്യം പറഞ്ഞാൽ പിടുത്തം കിട്ടണില്ല. ഇപ്പോൾ ആകെ പിടുത്തം കിട്ടിയിട്ടുള്ള കണ്ണൻ ലുട്ടാപ്പി അങ്ങനെ കളിയാക്കിയിട്ടേ വിളിച്ചോണ്ടായിരിക്കണത്. പുള്ളി ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടാൽ കൂടി അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം. ആ പുള്ളി പുള്ളിയുടേതായ വില കളയുക ചെയ്ത്. പുള്ളി എന്ത് പറഞ്ഞാലും ഒരു പവർ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പവർ പോയി. കളിയാക്കലും ട്രോളിലേക്കും പോയത് അത് ആളുടെ ആ ഒരു മോശം ഗെയിം കൊണ്ടാണ്. 5 ലക്ഷം രൂപ അവിടെ പെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു 2 ദിവസമെങ്കിലും ആ ഒരു ടാസ്ക് കൊണ്ടുപോകും. അതാണ് ബിഗ് ബോസിൻ്റെ രീതി. 7 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിച്ചു. വെറും 7 മിനിറ്റ് കൊണ്ട് ആ പരിപാടി അങ്ങോട്ട് തീർത്തു. അവർക്ക് നഷ്ടമല്ലേ, കോടികൾ നഷ്ടമായില്ലേ? ഈ 7 മിനിറ്റ് കൊണ്ട് പെട്ടിയെടുത്ത് പോകുമ്പോൾ 15 ലക്ഷം രൂപ കൂടി വെക്കണ്ടായിരുന്നു ബിഗ് ബോസ്. 7 മിനിറ്റ് കൊണ്ട് പെട്ടിയെടുത്തിട്ട് പോയി. അപ്പം സത്യം പറഞ്ഞാൽ സിജോ ഇവരൊക്കെ പ്ലാൻ ചെയ്താണ് നന്ദനെ നൈസായിട്ടൊന്ന് ഔട്ടാക്കാൻ വേണ്ടിയിട്ട്. അവർ അവരുടെ മെയിൻ ഗെയിം കളിച്ചാണ്. അപ്പോൾ ഇവരെന്താ വിചാരിച്ചു, നന്ദനെ പുറത്തായി കഴിഞ്ഞാൽ സിജോയ്ക്കൊരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ Bigboss Malayalam season 6-ന്റെ 5-ൽ എന്തായാലും എത്തൂ എന്നുള്ളൊരു ചിന്താഗതി. പക്ഷെ പുള്ളിക്കാരൻ എത്തിയില്ല. പുള്ളിക്കാരൻ എത്താണ്ടായത് കാരണം എന്താ? ഇതന്നെയാണ് കാരണം. പുള്ളിക്കാരൻ ചൂന് ഗെയിമും കളിച്ചിട്ടില്ല. വോട്ടിംഗ് ലിസ്റ്റ് കണ്ടില്ലേ, ഒരാഴ്ചയുള്ള വോട്ട് കാണിക്കുന്നില്ല ലാലേട്ടൻ. അവൻ എന്തിട്ടോട്ടാ അവന് കിട്ടിയിരിക്കുന്നത്? അവനെ വോട്ട് ചെയ്ത ആളുകൾ വരെ അവനെ വോട്ട് ചെയ്യാതിരുന്നു. അവനെ കുറ്റപ്പെടുത്തല്ലേ, നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് കാര്യങ്ങൾ പറയണം. അവനിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവൻ മനസ്സിലാക്കണം, നീ ചെയ്ത തെറ്റുകൊണ്ട് തന്നെയാണ് നീ പുറത്തായത്. നീ അവിടെ ഒറ്റയ്ക്ക് കളിക്കണമായിരുന്നു. നിന്നെ ലാലേട്ടനും ബിഗ് ബോസുമായി ഇടി കൊണ്ടതിന് ശേഷം തിരിച്ചു വിളിച്ചതല്ലേ. നീ എന്തുകൊണ്ട് വന്നതിന് ശേഷം ഗെയിം കളിച്ചില്ല? ഒറ്റയ്ക്ക് കളിക്കാനുള്ള കഴിവുള്ള ഒരാളല്ലേ നീ. നീ പെങ്ങള് കുട്ടീനെ പിന്നാലെ നടന്നിട്ട് വലിയ ഫ്രണ്ട്ഷിപ്പായിട്ട് കാണിച്ചു പോയിട്ട് പ്രേക്ഷകർ പൊട്ടന്മാരല്ല സിജോനെ. നീ നിൻ്റെ മെയിൻ ഗെയിം മനസ്സിലാക്കാനുള്ള മെയിനുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട് പ്രേക്ഷകരിൽ. അത് നീ മനസ്സിലാക്കിയാൽ മതി. നാളെ മേലൊക്കെ ഇമ്മാരുടെ ഊള പരിപാടിയും കൊണ്ട് ഒരു ഷോയിലേക്കും പോകല്ലേ. പോയി കഴിഞ്ഞാൽ എന്നെ അവിടെ ഇട്ട് ടാറിട്ട് മൂടും. ഓക്കെ, ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ സുഹൃത്തുക്കളെ. വേറെ ഒന്നും പറയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ.
Okay, bye. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ജിൻഡപ്പം വന്നിട്ട് കാണാം.
പിന്നെ നമ്മളെ വെച്ചിൻ്റെ ഒപ്പം വന്നാൽ കാണാം, അത്രേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഓക്കെ.